ഈ കൈ കൊണ്ട് യാതൊരു പ്രയോജനവും ഇപ്പോൾ കാണുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ. ആ പെരുപ്പ് പഴയതിനേക്കാൾ കൂടുതൽ കൈ മരവിച്ച് പെരുത്തിരിക്കുകയാണ്. വളരെ മോശമായിട്ടാണ് ഡോക്ടറും സ്റ്റാഫും ഒക്കെ പെരുമാറിയത്.
Kollam Ashtamudi സഹകരണ ആശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവുണ്ടായെന്ന ആരോപണം. ചാത്തന്നൂർ സ്വദേശി ഹഫീസിനാണ് കയ്യിലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ദുരവസ്ഥയുണ്ടായത്. കാർപ്പൽ ടണൽ സിൻഡ്രോമിന് ചികിത്സ തേടിയ ഹഫീസിനോട് രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുണ്ടെന്നും അത് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യണമെന്നും ഡോക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു. നിലവിൽ ഹഫീസിന്റെ കൈവിരലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്.
എൻ്റെ പേര് ഹഫീസ് എന്നാണ്. ഞാൻ കൊല്ലം ചാത്തന്നൂർ നിവാസിയാണ്. എൻ്റെ കൈയുടെ ഒരു ഓപ്പറേഷനെ കുറിച്ച്, അഷ്ടമുടി ഹോസ്പിറ്റലിൽ നടന്ന ഒരു ഓപ്പറേഷൻ്റെ പരാജയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ചാനലിൽ വന്നിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞാൻ അഷ്ടമുടി ഹോസ്പിറ്റലിലെ ഡോക്ടർ ജേക്കബ് ജോണിനെ കൺസൾട്ട് ചെയ്യുകയും എൻ്റെ കൈയുടെ കൈപ്പത്തി മരവിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു എൻ്റെ കൈപ്പത്തിയിലോട്ടുള്ള ഞരമ്പ് ബ്ലോക്കാണ്, കൊഴുപ്പ് അടഞ്ഞിരിക്കുകയാണ്, അത് എമർജൻസി സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രാവിലെ ഏഴ് മണിക്ക് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞനുസരിച്ച് ഞാൻ ഇരുപത്തഞ്ചാം തീയതി രാവിലെ ഏഴ് മണിക്ക് അഡ്മിറ്റായി. പതിനൊന്ന് മണിയോടുകൂടി എന്നെ വാർഡിലോട്ട് മാറ്റുകയും ഒരു മണിക്ക് എന്നെ തിയേറ്ററിൽ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ അതിനു മുമ്പ് ഞാനൊരു ഹാർട്ട് പേഷ്യൻറ്റുമാണ്, ഞാൻ ഹൈ ഷുഗർ പേഷ്യൻറ്റുമാണ്. ഞാൻ രാവിലെയും വൈകുന്നേരമായിട്ട് എൺപത് ഇൻസുലിൻ എടുക്കുന്നുണ്ട്, നാൽപ്പത് നാൽപ്പത്. ഈ ഏഴ് മണിക്ക് ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം എനിക്ക് യാതൊരു ടെസ്റ്റും ഈ ഡോക്ടർ ചെയ്തിട്ടില്ല. ഞാനവിടെ കട്ടിലിൽ ഇങ്ങനെ വെറുതെ കിടന്ന് ഒരു മണിയായപ്പം വന്ന് പറഞ്ഞ് തിയേറ്ററിൽ പോകണമെന്ന് പറഞ്ഞു. തിയേറ്ററിൽ കൊണ്ടുപോയി. ചെന്നപ്പോൾ എൻ്റെ ആദ്യമേ എനിക്ക് കൈ ഇടത്തെ കൈയിലാണ് ഈ കം ഇത് മരവിപ്പ് വന്നത്. പക്ഷെ ആദ്യമേ എൻ്റെ വലത്തെ കൈ പിടിച്ചിട്ട് സർജറി ചെയ്യാൻ പോയി. അപ്പം ഞാനത് പറഞ്ഞു വലത്തെ കൈയല്ല ഇടത്തെ കൈയാന്ന് പറഞ്ഞു. സോറി സോറി എന്നും പറഞ്ഞ് പിന്നെ അവർ തിരിച്ച് ഇടത്തെ കൈ ശസ്ത്രക്രിയ ചെയ്തു.
ന്യൂറോളജിസ്റ്റായ ജേക്കബ് ജോൺ എന്ന ഡോക്ടറിനെയാണ് കൺസൾട്ട് ചെയ്തതെന്നും എന്നാൽ ഓപ്പറേഷൻ നടത്തിയത് ജൂനിയർ ഡോക്ടേഴ്സാണെന്നും ഹഫീസിന്റെ മകൻ ഷാഫി പറയുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ പിതാവിനെ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തെന്നും ആന്റിബയോട്ടിക്കുകൾ പോലും നൽകാതെ പാരസെറ്റമോൾ മാത്രം നൽകി പറഞ്ഞുവിടുകയാണ് ഉണ്ടായതെന്നും മകൻ പറയുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ തുടർ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് ശസ്ത്രക്രിയയിലെ പിഴവ് കണ്ടെത്തിയത്.
ഡോക്ടർ ജേക്കബ് ജോൺ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനെയാണ് നമ്മൾ കൺസൾട്ട് ചെയ്തത്. പക്ഷെ സർജറി നടത്തിയത് അദ്ദേഹത്തിന്റെ ജൂനിയർ ഡോക്ടേഴ്സാണ്. അപ്പൊ ഈ കാരണം നമ്മൾ എന്തുകൊണ്ടാണ് സാർ ഡോക്ടർ സർജറി ചെയ്യാതെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യാതെ ജൂനിയർ ഡോക്ടേഴ്സിനെ കൊണ്ട് സർജറി ചെയ്തതെന്ന് നമ്മൾ ചോദിക്കുകയും പേഷ്യന്റിനെ ചോദിക്കുകയും പേഷ്യന്റിനോട് ഷൗട്ട് ചെയ്യുകയും പേഷ്യന്റിന്റെ അതിന്റെ ഫാദറിനെ അപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഡിസ്ചാർജ് ചെയ്ത ശേഷം കൈ മുറിവ് ഉണങ്ങാൻ ഒരു മരുന്നോ ആന്റിബയോട്ടിക്കോ ഒന്നും നൽകാതെ സാധാരണ ഈ സർജറി ഞങ്ങൾ മറ്റുള്ള ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ വെറും മൂന്നോ അല്ലെന്നുണ്ടെങ്കിൽ നാല് സ്റ്റിച്ചിലോ ചെയ്തു തീർക്കേണ്ട ഈ സർജറി കൈ ഫുൾ എക്സ്പോസ് ചെയ്ത് ഏകദേശം പതിമൂന്നോളം സ്റ്റിച്ചുകൾ ഇട്ട് വികൃതമാക്കി ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അന്ന് രാത്രി അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് സർജറി കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത ശേഷം അഞ്ഞൂറ് എം ജിയുടെ പാരസിറ്റാമോളാണ് ഫാദറിന് നിർദ്ദേശിച്ചത്. വേദന സംഹാരിയായിട്ട് കഴിക്കാനും മുറിവുണങ്ങാൻ വേണ്ടി കഴിക്കാനും വേണ്ടിയിട്ട് ആന്റിബയോട്ടിക്സിനും മറ്റുള്ള മരുന്നുകൾക്കൊക്കെ പകരം ഈ പാരസിറ്റാമോൾ മാത്രമാണ് നൽകിയത്.
ഒബ്സർവേഷൻ വാർഡിൽ വന്നപ്പോഴാണ് ഡോക്ടർ വരുന്നത്, ജേക്കബ് ജോൺ. അതിനു മുമ്പേ തിയേറ്ററിൽ വന്നിട്ടില്ല. അപ്പം ഞാൻ വന്നപ്പോൾ ഡോക്ടറെ പറഞ്ഞു, ഡോക്ടർ സ്വല്പം വെള്ളം വേണം. വെള്ളമൊന്നും ഇവിടെ ഇല്ല, അത് നിങ്ങൾ ഇവിടുന്ന് വേറെ മേടിച്ചു കൂട്ടി വളരെ വളരെ മോശമായിട്ടാണ് പുള്ളി സംസാരിച്ചത്. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചോടെ, ഞാൻ ഡോക്ടറെ അല്ലേ സർജറിക്ക് വന്ന് കണ്ടത്, അതിപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ നിനക്ക് സൗകര്യം ഇവിടെ കിടന്ന് അതിൽ ഡിസ്ചാർജ് പോകുന്നു. എന്നെ അപ്പോൾ തന്നെ സർജറി തിയേറ്ററിൽ നിന്ന് വന്ന് ഒബ്സർവേഷൻ വാർഡിൽ വന്ന് അരമണിക്കൂറിനകം വെച്ച് രണ്ടേ കാലിന് വരുന്നു, മൂന്ന് മണി രണ്ടേ മുക്കാലായപ്പോൾ എന്നോട് ഡിസ്ചാർജ് ചെയ്തു. ഒരു മെഡിസിൻ പോലും തന്നിട്ട്, മെഡിസിൻ ആൻറ്റിബയോട്ടിക് ഒന്നും തന്നില്ല. ആകെ പത്ത് പാരാസെറ്റമോളിൻ്റെ പത്ത് ഫൈവ് ഹൺഡ്രഡിൻ്റെ പത്ത് ടാബ്ലറ്റ് തന്നു. ഞാനത് എഴുതി എടുത്തതുമില്ല. ഞാൻ ഡിസ്ചാർജ് ചെയ്ത് എൻ്റെ വീട്ടിൽ, ഞാൻ ചാത്തന്നൂരാണ് എൻ്റെ വീട്. ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം രാത്രി അപ്പം അസഹ്യമായ വേദന തുടങ്ങി. ഞാൻ കൊല്ലം ജില്ലാ ആസ്പത്രിയിൽ പോയി ഡോക്ടറെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് എനിക്ക് വേദനയ്ക്കുള്ള രണ്ട് ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ തന്നു, ഗുളികയും തന്നു. കുറവില്ലെങ്കിൽ നാളെ വേറെ എവിടെയെങ്കിലും കാണിക്കണമെന്ന് പറഞ്ഞു. പിറ്റേ രാവിലെ അപ്പം വീണ്ടും സഹ്യമായ വേദന തുടങ്ങി. ഞാൻ Kollam Chathannoor Meenad B R hospital ഹോസ്പിറ്റലുണ്ട്, എൻ്റെ വീടിനടുത്താണ്. ഞാൻ അവിടെ ചെന്ന് ഡോക്ടറെ കാണുകയും ഡോക്ടറെ ഡ്രസ്സ് അഴിച്ചു നോക്കിയപ്പോൾ മൊത്തം ഇൻഫെക്ഷൻ ആയിരിക്കുകയാണ്, പഴുത്തുപോയി. ഇപ്പോൾ എനിക്ക് ഈ കൈ കൊണ്ട് യാതൊരു സ്വാധീനവുമില്ല, കൈ അനക്കാൻ വയ്യ, ഷോൾഡർ മുകളിൽ വേദനയാണ്. ആ പെരുപ്പ് പഴയതിനേക്കാൾ കൂടുതൽ ആ കൈ മരവിച്ച് പെരുത്തിരിക്കുകയാണ്. ഒരു വ്യത്യാസവും എനിക്കില്ല. എനിക്കവിടെ യാതൊരു നീതിയും ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയില്ല. വളരെ വളരെ മോശമായിട്ടാണ് ഡോക്ടറും സ്റ്റാഫും ഒക്കെ പെരുമാറിയത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഈ കൈ കൊണ്ട് യാതൊരു പ്രയോജനവും ഇപ്പോൾ കാണുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ. ഇതിപ്പോൾ ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഇന്നലെ അവർ എഫ് I R ഇട്ടിട്ടുണ്ട്. ചാത്തൻ എ സി പിക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ കേസിൻ്റെ വഴിയിലോട്ട് പോവുകയാണ്, കോടതിയിലോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ.
ചികിത്സാ പിഴവ് കാണിച്ച് കൊല്ലം കമ്മീഷണർക്കും കൊട്ടിയം പോലീസിനും മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ ആശുപത്രിക്കെതിരെ പരാതി നൽകിയിട്ടും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നു.
പരാതി നമ്മൾ കൊല്ലം കൊട്ടിയം പോലീസ് സ്റ്റേഷനിലും കൊല്ലം കമ്മീഷണർ ഓഫീസിലും നൽകുകയും പോലീസിന്റെ അന്വേഷണത്തിൽ ഈ സർജറി നടത്തിയ ജൂനിയർ ഡോക്ടേഴ്സിന് രജിസ്ട്രേഷൻ നമ്പർ കിട്ടാതെയാണ് അൺക്വാളിഫൈഡ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കി നമ്മളോട് പറയുകയും ചെയ്തിട്ടുള്ളതാണ്.
അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി നമ്മൾ പിന്നീടാണ് ഹോസ്പിറ്റലിനെ കുറിച്ച് നമുക്കൊരു സംശയം വരികയും പിന്നീട് നമ്മൾ ഹോസ്പിറ്റലിനെ കുറിച്ച് തിരക്കുകയും രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമപ്രകാരം നമ്മൾ ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യും. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഹോസ്പിറ്റൽ ലൈസൻസ് ഇല്ല, രണ്ടായിരത്തി ഏഴിൽ ലൈസൻസ് തീർന്നിട്ടുണ്ട്. അതും ഒരു നിലയ്ക്ക് മാത്രമുള്ള ലൈസൻസാണ് പഞ്ചായത്തിന് കൊടുത്തിട്ടുള്ളത്. ഇപ്പോ ഹോസ്പിറ്റലിൽ മൂന്ന് നിലയിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതും ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അംഗീകാരമോ അങ്ങനെ ഒരു ഹോസ്പിറ്റലിന് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ട യാതൊരു സംവിധാനവും ഇല്ലാതെയാണ് ഈ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നതെന്നും നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളതിലുണ്ട്. അപ്പൊ ഇതെല്ലാം ചൂണ്ടിക്കാട്ടി നമ്മൾ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ പഞ്ചായത്തിലും ഈ ഹോസ്പിറ്റൽ അനധികൃതമായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന് നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കുകയും പരാതി കൊടുക്കുകയും പഞ്ചായത്തിന് ഇതുവരെ യാതൊരു നടപടിയും ഈ ആശുപത്രിക്ക് എതിരെ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ പോലീസിലും വിവരാവകാശ പിന്നെ ഡി എം ഒക്കും മനുഷ്യാവകാശ കമ്മീഷനും എല്ലാം പരാതി നൽകുകയും മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇതുവരെ നിങ്ങൾക്ക് ഇപ്പം മീഡിയാസിലൊക്കെ ഈ ന്യൂസ് വൺ വീക്കായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നമുക്ക് എവിടുന്നും ഒരു നീതി ഇതുവരെയും ലഭിച്ചിട്ടില്ല. കാരണം ഫാദർ ഇപ്പം കൈ സർജറി ചെയ്തിട്ട് ഏതാണ്ട് രണ്ട് മാസം ആവാൻ പോകുന്നു. സാറിന് ഈ സർജറി നാല് സ്റ്റിച്ചിൽ തീർക്കേണ്ട സർജറിയാണ്. ഇപ്പൊ രണ്ട് ആഴ്ച റെസ്റ്റ് എടുത്താൽ തന്നെ ഓക്കെ ആവുന്ന സർജറിയാണ്. കൈ ഇതുവരേക്കും ഉണക്കായിട്ടില്ല. കാരണം മരുന്ന് നൽകാത്തതും അതുപോലെ തന്നെ സർജറി ഫെയിലിയർ ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. ഇതുവരെ ഞങ്ങൾക്ക് എവിടുന്നും ഒരു നീതി കിട്ടിയിട്ടില്ല.
ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് നടത്തിയ ശസ്ത്രക്രിയയിൽ ഇന്നുവരെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും തങ്ങളെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചിട്ടില്ലെന്നും കുടുംബം പറയുന്നുണ്ട്.
നമുക്കുണ്ടായ ഈ മോശം അനുഭവം നമ്മൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ മീഡിയാസിലും വന്നതിന് ശേഷം ഏകദേശം ഇതുവരെ നമ്മളെ നാല് പേരോളം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരും ഇതുപോലെ അവിടുന്ന് സർജറി ചെയ്ത് ഫെയിലിയറായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണ്. ഇതിന്റെ ഫാദറിന്റെ കൈ ചെയ്തു വെച്ചതുപോലെ തന്നെ ഇതേ സർജറി ഏതാണ്ട് ദിവസങ്ങൾ വ്യത്യാസത്തിൽ ഒരു അമ്മയ്ക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെയും കൈ ഇതുപോലെ തന്നെ ഇപ്പോഴും പഴുത്ത് ഇൻഫെക്ഷനായി ഉണ ഉണങ്ങാതെ അവർക്കും വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്, ഈ മീഡിയാസിൽ വന്നതിന് ശേഷമാണ് അറിയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇതൊരു അബദ്ധമോ അല്ലെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് പറ്റുന്ന ഒരു കാര്യമോ അല്ല, ഇത് സ്ഥിരം അവിടെ നടന്നു വര വരുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. അപ്പം ഇത് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടിൽ ഒരു ഗുണ്ടായിസം പോലെ നടന്നു വരുന്ന ഒരു ആശുപത്രിയാണ്. കാരണം ലൈസൻസ് ഇല്ല, പിന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്നോ അവിടെ നിന്നൊന്നും നമ്മൾ പരാതി കൊടുത്തിട്ട് പോലും ഇതുവരെ നമുക്കൊരു നീതിയോ അവിടുത്തെ ഒരു നടപടിയോ ഒന്നും ഇതുവരെ ആശുപത്രിക്കെതിരെ എടുത്തിട്ടില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാന്നുള്ളത് ഇതെല്ലാവരും പലരുടെയും സപ്പോർട്ടിൽ നടന്നു വരുന്ന പ്രവർത്തിച്ചു വരുന്ന ആശുപത്രിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആരും തന്നെ ഇങ്ങോട്ടേക്ക് പോവാതിരിക്കുക ട്രീറ്റ്മെന്റായിട്ട്. നമുക്കുണ്ടായ അനുഭവം ഇനി വേറൊരാൾക്ക് ഉണ്ടാകരുത് എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മൾ വന്ന് വീഡിയോസിൽ അല്ലാതെ മീഡിയാസിൽ വന്ന് പറയുന്നത്.